തിരുവനന്തപുരം മണ്ണന്തലയിൽ K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് നിന്നും വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ്സും എതിർദിശയിൽ വന്ന ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി അഞ്ജു ചേരുന്നു. അഞ്ജു, നിലവിൽ ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തിരുവനന്തപുരം മണ്ണന്തലയിൽ ഇന്ന് രാവിലെ അഞ്ചരയോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പത്തനംതിട്ടയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പരിക്കേറ്റവരിൽ ബസ് ഡ്രൈവർക്കും ലോറി ഡ്രൈവറുടെയും പരിക്ക് ഗുരുതരമാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ബസ്സിൽ ഇരുപത്താ ഇരുപത്താറോളം യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ല. എന്നാൽ ഈ ബസ് ഡ്രൈവർ രണ്ട് ബസ് ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രാവിലെ അഞ്ചരയോടെയാണ് ഈ അപകടമുണ്ടായത്. അപകടം ഉണ്ടായതിനെ തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഈ ബസ് ഡ്രൈവർമാരെ നേറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഏകദേശം അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ബസ് ഡ്രൈവർമാരെ ബസ് ഡ്രൈവറെയും ലോറി ഡ്രൈവറെയും രക്ഷപ്പെടുത്തുന്നത്. ഈ പരിക്കേറ്റവരെയും അതുപോലെ തന്നെ ഡ്രൈവർമാരെയും ലോറി ഡ്രൈവറെയും ബസ് ഡ്രൈവറെയും മറ്റ് പരിക്കേറ്റവരെയും medical college Thiruvananthapuram medical college ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഈ റൂട്ടിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ചരക്ക് ലോറി നിയന്ത്രണം തെറ്റിയ ചരക്ക് ലോറിയുടെ നിയന്ത്രണം തെറ്റിയതാകാം അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നുണ്ട്. എന്നാൽ റോഡ് നിർമ്മാണത്തിലെ അപാകതയും, അതായത് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അപാകതയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരം അപകടമുണ്ടാകാറുള്ള ഒരു ഏരിയ, അപകട സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ സ്ഥിരമായിട്ട് അപകടം അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്തായാലും ഈ ഒരു അപകടത്തിൽ ഈ ഡ്രൈവർമാർക്കുള്ള ഉൾപ്പെടെ ലോറി ലോറിയുടെയും ബസ്സിന്റെയും ഡ്രൈവർമാർക്ക് ഡ്രൈവർമാർക്കൊഴികെ മറ്റ് ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ശരി, തിരുവനന്തപുരം മണ്ണന്തലയിൽ K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് നിന്നും വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ്സും എതിർദിശയിൽ വന്ന ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അഞ്ജുവാണ് വിവരങ്ങൾ നൽകിയത്.